ദ്രോണാചാര്യ പെരുമ്പാവൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം മിഷൻ സി എസ് ഇ ബി ടു പോയിൻ്റ് സീറോ ബേസിക് ഇംഗ്ലീഷിലെ വൊക്കാബുലറി ഭാഗത്തിലെ വൊക്കാബുലറി പാർട്ട് വൺ ആണിവിടെ ഡിസ്കസ് ചെയ്യുക വിച്ച് ഈസ് ക്വസ്റ്റ്യൻ നമ്പർ വൺ വിച്ച് ഈസ് ദ സിംഗുലർ നൗൺ ഓപ്ഷൻ എ ക്രൈറ്റീരിയ ഓപ്ഷൻ ബി സ്ട്രാറ്റ ഓപ്ഷൻ സി ബാക്ടീരിയ ഓപ്ഷൻ ഡി ലാർവ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ലാർവ് ക്രൈറ്റീരിയൻ എന്നതിൻ്റെ പ്ലൂരൽ ഫോമാണ് ക്രൈറ്റീരിയ സ്ട്രാറ്റം എന്നതിൻ്റെ പ്ലൂരൽ ഫോമാണ് സ്ട്രാറ്റ ബാക്ടീരിയം എന്നതിൻ്റെ പ്ലൂരൽ ഫോമാണ് ബാക്ടീരിയ ലാർവ എന്നത് സിംഗുലറാണ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ലാർവ ക്വസ്റ്റ്യൻ നമ്പർ ടു പിക് പിക്ക് ഔട്ട് ദ നൗൺ ഇൻ പ്ലൂരൽ ഫോം ഓപ്ഷൻ എ ഗൂസ് ഓപ്ഷൻ ബി ഫംഗസ് ഓപ്ഷൻ സി ഫർണിച്ചർ ഓപ്ഷൻ ഡി മീഡിയം റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ സി ദറ്റ് ഈസ് ഫർണിച്ചർ ബാക്കി മൂന്നും സിംഗുലറാണ് ഫർണിച്ചർ മാത്രമാണ് പ്ലൂരൽ അതാണ് ആൻസർ ആയി വരിക ക്വസ്റ്റ്യൻ നമ്പർ ത്രീ പിക്ക് ഔട്ട് ദ കറക്റ്റ് പ്ലൂരൽ നൗൺ ഓപ്ഷൻ എ സൺ ഇൻ ലോസ് ഓപ്ഷൻ ബി സൺസ് ഇൻ ലോസ് ഓപ്ഷൻ സി സൺ ഇൻ ലോ ഓപ്ഷൻ ഡി സൺസ് ഇൻ ലോ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി സൺസ് ഇൻ ലോ ഇതൊരു കോമ്പൗണ്ട് നോണാണ് ഒന്നാം ഭാഗത്തിലാണ് എസ് സി ചേർത്തിരിക്കുന്നത് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ ഫോർ ചൂസ് ദ ഇൻകറക്റ്റ് സിംഗുലർ ബ്ലൂറൽ ഗ്രൂപ്പ് ഓപ്ഷൻ എ സ്റ്റോറി സ്റ്റോറീസ് ഓപ്ഷൻ ബി ചൈൽഡ് ചിൽഡ്രൻ ഓപ്ഷൻ സി വോൾഡ് ഫോൾസ് ഓപ്ഷൻ ഡി മൗസ് മൈസ് ഇവിടെ തെറ്റായ ഓപ്ഷൻ തെറ്റായ സിംഗുലർ പ്ലൂരൽ ഗ്രൂപ്പ് സ്റ്റോറി സ്റ്റോറീസാണ് ബാക്കി ചൈൽഡ് അതിൻ്റെ പ്ലൂരൽ ഫോമാണ് ചിൽഡ്രൻ വൂൾഫിൻ്റെ പ്ലൂരൽ ഫോമാണ് വൂൾസ് മൗസിൻ്റെ പ്ലൂരൽ ഫോമാണ് മൈസ് ബാക്കി മൂന്നും ശരിയാണ് തെറ്റ് സ്റ്റോറി സ്റ്റോറീസ് ആണ് അതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ് പാക്ക് കോളൻ ഊൾസ് ഡബിൾ കോളൻ ഡാഷ് കോളൻ ബുക്സ് ഓപ്ഷൻ എ ഫ്ലൈറ്റ് ഓപ്ഷൻ ബി പൈൽ ഓപ്ഷൻ സി ബഞ്ച് ഓപ്ഷൻ ഡി ഗ്രൂപ്പ് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി പൈൽ ഇവിടെ പാക്ക് ഓഫ് ഫുൾസ് എന്നും പൈൽ ഓഫ് ബുക്ക്സ് എന്നാണ് പറയുക അതുകൊണ്ട് റൈറ്റ് ആൻസർ പൈൽ ഓഫ് ബുക്കാണ് ഓപ്ഷൻ ബി ഈസ് ദ റൈറ്റ് ആൻസർ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് ബീസ് കോളൻ എ സ്വാം ഡബിൾ കോളൻ ലയൺസ് കോളൻ ഡാഷ് ഇതും കളക്റ്റീവ് നോണിന്നാണ് ഓപ്ഷൻ എ എ പാക്ക് ഓപ്ഷൻ ബി എ ഫ്ലോക്ക് ഓപ്ഷൻ സി എ ഹെർഡ് ഓപ്ഷൻ ഡി എ പ്രൈഡ് അപ്പോൾ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി എ പ്രൈഡ് എ പ്രൈഡ് ഓഫ് ലയൺസ് എന്നാണ് പറയുക എ സ്വാം ഓഫ് ബീസ് എ പ്രൈഡ് ഓഫ് ലയൺസ് റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി എ പ്രൈ ക്വസ്റ്റ്യൻ നമ്പർ സെവൻ വിച്ച് ഈസ് കളക്റ്റീവ് നൗൺ താഴെ കാണുന്ന ഓപ്ഷനിൽ ഏതാണ് കളക്റ്റീവ് നൗൺ ഓപ്ഷൻ എ ടേബിൾ ഓപ്ഷൻ ബി ടീം ഓപ്ഷൻ സി സൈറ്റ് ഓപ്ഷൻ ഡി സ്ട്രെങ്ത് റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ബി ടീം ടീം ഈസ് ദ കളക്റ്റീവ് നൗൺ ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ് ഐ ഹാവ് ലോസ്റ്റ് മൈ ഡാഷ് ഓഫ് കീസ് ഓപ്ഷൻ എ ബെഞ്ച് ഓപ്ഷൻ ബി പീസസ് ऑप्शन सी बंज डी ग्रुप, आंसर हियर इज ऑप्शन सी बंज बंज मीनिंग कुल कूटम बंज मीनिंग इम अब ऑप्शन सी राइट आंसर, बंज बी यूएच क्लियर क्वेश्चन नंबर नयन ये ड्यूक्स वाइफ़ इज़ नोना डाश ऑप्शन ए डच, ऑप्शन बी लेडी ड्यूक, ऑप्शन सी क्यून ऑप्शन डी ഡച്ചസ് ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ ഡച്ചസ് ക്വസ്റ്റ്യൻ നമ്പർ ടെൻ വിച്ച് ഓഫ് ദ ഫോളോവിങ് വേർഡ്സ് ആർ ഓംഗ്ലി പെയഡ് ഇതും ജെൻഡർ എന്ന ചാപ്റ്ററിൽ നിന്നാണ് ഒമ്പതും പത്തും ചോദ്യം വന്നിരിക്കുന്നത് വിച്ച് ഓഫ് ദ ഫോളോവിങ് വേഡ്സ് ആർ ഓങ്ലി പെയഡ് ഓപ്ഷൻ എ ഹണ്ടർ ഹണ്ട്രസ് ഓപ്ഷൻ ബി ലയൺ ലയണസ് ഓപ്ഷൻ സി ബുൾ കൗ ഓപ്ഷൻ ഡി സുൽത്താൻ സുൽത്താൻസ് ഇവിടെ തെറ്റായ ജോഡി സുൽത്താൻ സുൽത്താൻസ് എന്നാണ് അവിടെ സുൽത്താൻ സുൽത്താന എന്ന് പറയേണ്ടതായിരുന്നു ഹെൻസ് ദ റൈറ്റ് ആൻസർ ഈസ് ഓപ്ഷൻ ഡി സുൽത്താൻ സുൽത്താൻസ് ക്ലിയർ ക്വസ്റ്റ്യൻ നമ്പർ ഇലവൻ മൈ ബുക്ക് ഈസ് ദ ന്യൂ വൺ സെമി കോളൻ ഡാഷ് ഈസ് ദ ടോൺ വൺ ഓപ്ഷൻ എ യുവ ഓപ്ഷൻ ബി യുവേഴ്സ് ഓപ്ഷൻ സി ദി ബുക്ക് ഓഫ് യു ഓപ്ഷൻ ഡി ബുക്ക് ഓഫ് യുവേഴ്സ് റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ ബി യുവേഴ്സ് ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ് മൈ ഫാദർ വിയേഴ്സ് യെ നെക് ടൈ വെൻ ഹീ ഗോസ് ടു ഓഫീസ് കോമ്പൗണ്ട് വേർഡ് ഇൻ ദ സെൻറ്റൻസ് ഈസ് ഡാഷ് ഈ വാക്യത്തിൽ കോമ്പൗണ്ട് വേർഡേതാണ് ഓപ്ഷൻ എ ഓഫീസ് ഓപ്ഷൻ ബി ഗോസ് ഓപ്ഷൻ സി മൈ ഫാദർ ഓപ്ഷൻ ഡി നെക് ടൈ ഓപ്ഷൻ ഡി ഈസ് റൈറ്റ് ആൻസർ നെക് ടൈ Clear. Question number 13. All candidates are allowed allowed to use calculator in the examination hall. Compound word is dash. Option A candidates. Option B Allowed. Option C Calculator. Option D Examination Hall. Right answer here is option D, Examination Hall. Question number 14. The occasion dash prompt action. Option A calls up. Option B calls for. Option C calls for out. Option D calls off. Right answer here is option B calls for. That means demands. That is right answer. Question number 15. To be in a hot soup means dash. Option A to get into trouble. Option B. ഡ്രിങ്ക് എ കപ്പ് ഓഫ് ഹോട്ട് സൂപ്പ് ഓപ്ഷൻ സി ടു ഫാൾ ഇൻ ടു ഹോട്ട് സൂപ്പ് ഓപ്ഷൻസ് ഡി ടു പോഷൻ എ ഇസ് ദ റൈറ്റ് ആൻസർ ടു ഗെറ്റ് ഇൻ ടു ട്രബിൾ ഇത് ഇഡിയംസ് എന്ന ചാപ്റ്ററിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്റ്റീൻ ചൂസ് ദ കറക്റ്റ് മീനിങ് ഓഫ് ദ വേൾഡ് സെലിബ്രിറ്റി സെലിബ്രിറ്റി എന്ന വാക്കിൻ്റെ യഥാർത്ഥ മീനിങ് ഓപ്ഷൻ എ ഗ്രേസ് ഓപ്ഷൻ ബി ഫെയിം ഓപ്ഷൻ സി ഹോണസ്റ്റി ഓപ്ഷൻ ഡി ചാരിറ്റി റൈറ്റ് ആൻസർ ഹിയറീസ് ഓപ്ഷൻ ബി ഫെയിം ക്ലിയർ സെവൻറ്റീൻ ദ വേഡ് നിയറസ്റ്റ് ഇൻ മീനിങ് ടു ഫ്യൂട്ടൈൽ ഓപ്ഷൻ എ ഫോർട്ട്ഫുൾ ഓപ്ഷൻ ബി പ്രോഫിറ്റബിൾ ഓപ്ഷൻ സി ആംഗ്രി Option D, vain. Right answer here is Option D, vain. Futile, vain. Question number 18, the antonym of arrogant. Option A, flexible. Option B, proud. Option C, polite. Option D, humble. Right answer here is Option D, humble. Clear. Question number 19, the antonym of vigorous is dash. ഓപ്ഷൻ എ വൈബ്രൻറ്റ് ഓപ്ഷൻ ബി വിജിലൻ്റ് ഓപ്ഷൻ സി ഇൻ്റലിജൻ്റ് ഓപ്ഷൻ ഡി ഐഡിൽ റൈറ്റ് ആൻസർ ഹിയർ ഈസ് ഓപ്ഷൻ ഡി ഐഡിൽ വിഗറസ് അതിൻ്റെ ആൻഡോണിയമാണ് ഐഡിൽ ക്വസ്റ്റ്യൻ നമ്പർ ട്വൻറ്റി ലാസ്റ്റ് ക്വസ്റ്റ്യൻ സെലക്ട് ദ വേർഡ് ക്ലോസസ്റ്റ് ഇൻ മീനിങ് ടു ദ അഡോ ഓപ്ഷൻ എ കാം ഓപ്ഷൻ ബി ഫസ്റ്റ് Option C, peace. Option D, soft. Right answer here is option B, fast, bakalam, kola Okay, thank you.